ജീവിതം എന്ന് പറയുന്നത് പ്രഭാതം മാത്രമല്ല, മധ്യാഹ്നവും സായാഹ്നവും കൂടിച്ചേർന്നതാണ്. ജീവിതത്തിലെ സായാഹ്നം വാർദ്ധക്യമാണ്. പക്ഷേ ജീവിതത്തിലെ പ്രഭാതവും മധ്യാഹ്നവുമെല്ലാം ആഘോഷിക്കുന്ന പലർക്കും സായാഹ്നം സന്തോഷിക്കാൻ കഴിയുന്ന ഒരു അനുഭവമായി മാറുന്നില്ല. വാർദ്ധക്യം പലരിലും മടുപ്പും അസ്വസ്ഥതയും ഭീതിയും ഉണർത്തുന്നു. എല്ലാ വൃദ്ധരെയും ഓർമ്മിച്ചുകൊണ്ടും വാർദ്ധക്യത്തെ ആദരപൂർവ്വം സമീപിച്ചുകൊണ്ടും വാർദ്ധക്യത്തെ അടുത്തും അകന്നും കാണുവാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കാനുമായി നമുക്കൊരുങ്ങാം. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും വാച്ച് ആൻഡ് പ്രേയിലേക്ക് സ്വാഗതം.
സ്വാഭാവികമായ ആയുർദൈർഘ്യത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അവസാന ഘട്ടമാണ് വാർദ്ധക്യം. ബാല്യകൗമാര യൗവനങ്ങളിലൂടെ കടന്നുവന്ന് ജീവിതം എത്തിച്ചേരുന്ന ഒരു അന്തിമ വിശ്രമ സ്ഥലമാണത്. അവിടെ നിന്ന് ഒരു തിരിച്ചുപോക്കില്ല. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഭൂരിപക്ഷവും 60-നും 65-നുമിടയിൽ പ്രായമുള്ളവരുടെ അവസ്ഥയെയാണ് വാർദ്ധക്യം എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ വിവിധ രാജ്യങ്ങളിലെ ജനങ്ങളുടെ ആയുർദൈർഘ്യമനുസരിച്ച് അതിൽ മാറ്റം സംഭവിക്കുന്നുണ്ട്. ആഫ്രിക്കയിൽ വാർദ്ധക്യത്തെക്കുറിച്ച് പഠനം നടത്തിയ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ അഭിപ്രായപ്രകാരം 55-ാം വയസ്സിൽ വാർദ്ധക്യം ആരംഭിക്കുന്നു. 40കളുടെ മധ്യം മുതൽ 70കൾ വരെ വാർദ്ധക്യമെന്ന് വേറെ ചില കണക്കുകൾ പറയുന്നു. പണ്ടുകാലങ്ങളിൽ ആയുർദൈർഘ്യം 60 വയസ്സുവരെയായിരുന്നു. ഇന്നത് 80-ന് മേലേക്ക് കടന്നിരിക്കുന്നു. 2030 ആകുമ്പോഴേക്കും 60 വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണം 46% വർദ്ധിക്കുമെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. സാംസ്കാരികവും ജീവശാസ്ത്രപരവും ആരോഗ്യപരവുമായ കാരണങ്ങളാൽ അതാത് രാജ്യങ്ങളിലെ ജനങ്ങളുടെ ആയുർദൈർഘ്യവും തന്മൂലം വാർദ്ധക്യത്തെ നിജപ്പെടുത്തുന്ന പ്രായവും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. 60 വയസ്സ് ഒരാളെ വൃദ്ധനാക്കുന്നുവെന്നാണ് പറയുന്നതെങ്കിലും 60 വയസ്സ് കഴിഞ്ഞിട്ടും പ്രസരിപ്പോടെ ജീവിക്കുന്ന പലരെയും നാം കാണുന്നുണ്ട്.
അപ്പോൾ പ്രായമല്ല വാർദ്ധക്യത്തെ അടയാളപ്പെടുത്തുന്ന കാരണമെന്ന് മറ്റൊരു തരത്തിൽ പറയേണ്ടി വരും. പ്രായത്തിൻ്റെ കാര്യത്തിൽ അന്തരമുണ്ടെങ്കിലും ഒരാളെ വാർദ്ധക്യത്തിലേക്ക് ചേർക്കുന്ന ശാരീരികവും മാനസികവുമായ പ്രത്യേകതകൾ എല്ലായിടത്തും ഒരുപോലെയാണ്. അസ്ഥികൾക്കും സന്ധികൾക്കും സംഭവിക്കുന്ന പരിക്കുകൾ, ക്രോണിക് ഡിസീസ്, ദന്തരോഗങ്ങൾ, ദഹന സംബന്ധമായ രോഗങ്ങൾ, കാഴ്ചവൈകല്യം, വീഴ്ച, കേൾവിക്കുറവ്, ഹൃദ്രോഗങ്ങൾ, പ്രതിരോധശേഷിക്കുറവ്, ത്വക്കിൻ്റെ മൃദുത്വം നഷ്ടമാകൽ, ഉറക്കപ്രശ്നങ്ങൾ, രുചി വ്യത്യാസങ്ങൾ എന്നിങ്ങനെ ഒരുപിടി കാരണങ്ങൾ ഒരാളുടെ വാർദ്ധക്യത്തെ സൂചിപ്പിക്കുന്ന ശാരീരികവും ആരോഗ്യപരവുമായ ലക്ഷണങ്ങളിൽപ്പെടുന്നു. ഇതുപോലെ മാനസികമായ മാറ്റങ്ങളും ഒരാളിലെ വാർദ്ധക്യത്തെ സൂചിപ്പിക്കുന്നു. വാർദ്ധക്യത്തോട് അടുത്ത് കഴിയുമ്പോൾ ഡിപ്രഷൻ, ഏകാന്തത, മരണഭയം ഉൾപ്പെടെയുള്ള നിരവധി ഭയങ്ങൾ, മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള കഴിവ് കുറവ്, ആശ്രയത്വ ബോധം കൂടുതലാകുക എന്നിവയും സംഭവിക്കാറുണ്ട്.
വാർദ്ധക്യം ഒരു തരത്തിൽ മനോഹരമായി സ്വീകരിക്കേണ്ട ഒരു ജീവിതാവസ്ഥയാണ്. കാരണം ഏറെ തുഴഞ്ഞതിനു ശേഷം ഒരു വള്ളം കടവത്ത് അണഞ്ഞതിന് തുല്യമാണ് അത്. മക്കൾ വളർന്നു, അവർ സ്വന്തം കാലിൽ നിൽക്കാറായി. ഏറെ നാളത്തെ കഷ്ടപ്പാടുകൾക്കും അലച്ചിലുകൾക്കും വിരാമമായി. സ്വസ്ഥമായിട്ടൊന്ന് വിശ്രമിക്കേണ്ട സമയം. അതുകൊണ്ടാണ് നിശ്ചിത പ്രായം കഴിഞ്ഞ് ജോലികളിൽ നിന്ന് റിട്ടയർമെന്റ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഒരാൾ തൻ്റെ കഴിവുകൾ കുടുംബത്തിനും സമൂഹത്തിനുമായി ചെലവഴിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ആ കഴിവുകളെ ഗുണകരമായി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞു. ഇനി അയാളെ അയാളുടെ സന്തോഷങ്ങളിലേക്കും സ്വസ്ഥതകളിലേക്കും പറഞ്ഞയക്കുകയാണ് ഓരോ റിട്ടയർമെൻറ്റുകളും. കുടുംബസ്ഥനായ ഒരാൾ തൻ്റെ കടമകളെല്ലാം സ്തുത്യർഹമായ വിധത്തിൽ നിർവഹിച്ചതിനു ശേഷം തൻ്റെ ജീവിതാന്ത്യത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുന്ന കാലമാണത്. വാർദ്ധക്യത്തിൽ നിന്നും മരണത്തിലേക്ക് അധികം ദൂരമൊന്നുമില്ല. ഒരു വ്യക്തി ഈ ഭൂമിയിൽ നന്നായി ജീവിച്ചതിനു ശേഷം തൻ്റെ മരണത്തിനായി ശാന്തമായും സ്വസ്ഥമായും ഒരുങ്ങേണ്ട കാലമാണ് വാർദ്ധക്യം. അനുഗ്രഹിക്കപ്പെട്ട സമയമാണത്. ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് തൻ്റെ മരണത്തിനു വേണ്ടി ഒരുങ്ങാൻ കഴിയണമെന്നില്ല. അപ്രതീക്ഷിതമായ ഒരു നിമിഷത്തിൽ അയാൾക്ക് ഭൂമിയിൽ നിന്ന് വേർപിരിഞ്ഞു പോകേണ്ടി വന്നേക്കാം. എന്നാൽ പ്രായം ചെന്നവരുടെ അവസ്ഥ അങ്ങനെയല്ല. നിത്യയാത്രയ്ക്ക് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തേണ്ട സമയമാണത്. അങ്ങനെയൊരവസരം എല്ലാവർക്കും കിട്ടണമെന്നില്ല. വാർദ്ധക്യം അനുഗ്രഹദായകമാണ് എന്ന് പറയുന്നത് ഇത്തരമൊരു കാഴ്ചപ്പാടിൽ വേണം നാം കാണേണ്ടത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, പ്രായം ചെല്ലുന്തോറും മനുഷ്യരിൽ മരണഭയം കൂടി വരികയും ജീവിക്കാനുള്ള ആഗ്രഹം വർദ്ധിച്ചു വരികയും ചെയ്യുന്നു എന്നതാണ് ഖേദകരമായ വാസ്തവം. പ്രായം ചെന്ന ഒരാളോട് ഏറ്റവും ഭയമുള്ള കാര്യമെന്താണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ മരിക്കാനെന്നായിരിക്കും ഉത്തരം.
മരണം തൊട്ടടുത്ത് നിൽക്കുമ്പോഴും ഒരു നിമിഷം കൂടി ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യരിൽ ഭൂരിഭാഗവും. ഇത്തരക്കാർക്കിടയിലാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ എലിയാസർ എന്ന കഥാപാത്രം നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്.
മക്കബായരുടെ രണ്ടാം പുസ്തകം 6:18 എലെയാസറിനെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. രാജാവിനെ പ്രീതിപ്പെടുത്തി മരണത്തിൽ നിന്ന് രക്ഷ നേടാൻ നിഷിദ്ധമായ മാംസം കഴിക്കാൻ ബലിയുടെ ഭാരവാഹികൾ സ്നേഹപൂർവ്വം നിർബന്ധിക്കുമ്പോഴാണ് വാർദ്ധക്യത്തിൻ്റെ അന്തസ്സിനും നരച്ച മുടിയുടെ മഹത്വത്തിനും ബാല്യം മുതൽ നയിച്ച ഉത്തമ ജീവിതത്തിനും വിശുദ്ധവും ദൈവദത്തവുമായ നിയമത്തിനും യോജിച്ച വിധം ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് തന്നെ മരണത്തിലേക്ക് അയക്കുവാൻ അയാൾ ആവശ്യപ്പെടുന്നത്. അതിന് കാരണമായി അയാൾ പറയുന്നതിങ്ങനെയാണ്: എൻ്റെ പ്രായത്തിൽ ഈ അഭിനയം ചേർന്നതല്ല. എലെയാസർ 90-ാം വയസ്സിൽ മതം മാറിയെന്ന് ചെറുപ്പക്കാർ വിചാരിക്കും. ഒരു ചെറിയ നിമിഷം കൂടി ജീവിക്കാൻ വേണ്ടി എൻ്റെ ഈ അഭിനയം മൂലം ഞാൻ അവരെ വഴിതെറ്റിക്കുകയും എൻ്റെ വാർദ്ധക്യത്തെ പങ്കിലവും അവമാനിതവുമാക്കുകയും ചെയ്യും. തൽക്കാലത്തേക്ക് മനുഷ്യശിക്ഷയിൽ നിന്ന് എനിക്കൊഴിവാകാമെങ്കിലും സർവശക്തൻ്റെ കരങ്ങളിൽ നിന്ന് ജീവിച്ചാലും മരിച്ചാലും രക്ഷപ്പെടാൻ കഴിയുകയില്ല. അതിനാൽ പൗരുഷത്തോടെ ഞാൻ എൻ്റെ ജീവൻ ബലിയർപ്പിക്കുകയാണ്. അതുവഴി ഞാൻ എൻ്റെ വാർദ്ധക്യത്തിന് യോഗ്യനെന്ന് തെളിയും. മരണം വരെ വിശ്വസ്തനായിരിക്കുക. ജീവന്റെ കിരീടം ഞാൻ നിനക്ക് നൽകും. ഈ കിരീടത്തിനായുള്ള കാത്തിരിപ്പിൽ ഇടറാതെ നിൽക്കുവാൻ എലെയാസറിന്റെ ധീര രക്തസാക്ഷിത്വം പ്രചോദനം നൽകുന്നു.
വാർദ്ധക്യത്തിന് ഒരു യോഗ്യതയുണ്ട്. ആ യോഗ്യത തിരിച്ചറിയുകയാണ് പ്രഥമവും പ്രധാനവുമായി വേണ്ടത്. അതിന് ആദ്യം ചെയ്യേണ്ടത് അനുവദിക്കപ്പെട്ടിരിക്കുന്ന ആയുസ്സിൽ ക്രിയാത്മകമായി ജീവിതത്തെ ക്രമപ്പെടുത്തുകയാണ്. പ്രായം കൊണ്ട് വാർദ്ധക്യത്തിലെത്തിയാലും മനസ്സുകൊണ്ട് ചെറുപ്പം കാത്തു സൂക്ഷിക്കുക. ഇത്രത്തോളം തന്നെ എത്തിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞ് കൂടുതൽ ഫലദായകരമായി ജീവിക്കുക.
വാർദ്ധക്യം ജീവിതത്തിൽ നിന്ന് ഒരു എക്സിറ്റ് അല്ല, അതൊരു അവസ്ഥയാണ് എന്ന് തിരിച്ചറിയുകയാണ് ആദ്യം വേണ്ടത്. വാർദ്ധക്യത്തെ ആഘോഷമാക്കിയവരുടേതായിട്ട് ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്ത രണ്ട് ജ്ഞാനവൃദ്ധരായിരുന്നുവല്ലോ വിശുദ്ധ ജോൺ പോൾ രണ്ടാമനും മദർ തെരേസയും. വാർദ്ധക്യത്തിന്റെ സൗന്ദര്യവും വിശുദ്ധിയും ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തവരായിരുന്നു അവർ. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കുന്നത് ദീർഘായുസ് ദൈവത്തിന്റെ പ്രത്യേക സമ്മാനമാണെന്നാണ്.
ദൈവഭക്തിക്ക് ദീർഘായുസ് സമ്മാനമാണെന്ന് നിയമാവർത്തനം 30:20, ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് മാതാപിതാക്കളെ ബഹുമാനിക്കുക, പുറപ്പാട് 20:12 തുടങ്ങിയ ഭാഗങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. നോഹയുടെ ജീവിതകാലം 950 വർഷവും അബ്രാഹത്തിൻ്റേത് 175ഉം ഇസഹാക്കിൻ്റേത് 180ഉം യാക്കോബിൻ്റേത് 147ഉമാണെന്നും ബൈബിൾ പറയുന്നു. നരച്ച മുടി ജ്ഞാനത്തിൻ്റെ അടയാളമായും വൃദ്ധരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണമെന്നും ബൈബിൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
വൃദ്ധരെ അംഗീകരിക്കുക, ആദരിക്കുക, അവരെ തുല്യ പദവിയിൽ പരിഗണിക്കുക, വൃദ്ധർ സമൂഹത്തിന് നൽകിയ സംഭാവനകളെ മാനിക്കുക. എന്നാൽ പലപ്പോഴും വാർദ്ധക്യത്തോട് സമൂഹം ഇന്ന് പുലർത്തുന്നത് നിഷേധാത്മകമായ സമീപനമാണ്. വാർദ്ധക്യത്തെ ശാപമായും വൃദ്ധരെ അവഗണിക്കപ്പെട്ടവരുമായിട്ടാണ് ലോകം ഇന്ന് കാണുന്നത്. സമൂഹം മുതൽ കുടുംബം വരെ വൃദ്ധരോടുള്ള സമീപനത്തിൽ പുലർത്തിപ്പോരുന്ന ഈ മാറ്റം നമ്മെ നടുക്കിക്കളയുന്നു.
കൊറോണക്കാലം വെളിപ്പെടുത്തിയത് വൃദ്ധരോടുള്ള സമൂഹത്തിൻ്റെ മനോഭാവം കൂടിയായിരുന്നു. ഇറ്റലി, സ്പെയിൻ, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളിൽ കൊറോണ വ്യാപകമായപ്പോൾ അതിൻ്റെ കൂടുതൽ ഇരകളും വൃദ്ധരായിരുന്നു. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും പ്രതിരോധശേഷിക്കുറവും വൃദ്ധരിലെ രോഗവ്യാപനത്തിന് കാരണവുമായി. ഇത്തരം സന്ദർഭങ്ങളിൽ ശ്വസനോപകരണങ്ങളുടെ സഹായം കൊണ്ട് മാത്രമേ വൃദ്ധർക്ക് ജീവിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ സമാന അവസ്ഥയിലുള്ള ചെറുപ്പക്കാരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ശ്വസനോപകരണങ്ങളുടെ കുറവ് കണക്കിലെടുത്ത് ആരോഗ്യരംഗം വൃദ്ധരെ ഉപേക്ഷിച്ചു കളഞ്ഞു. അവരെ മരണത്തിന് വിട്ടുകൊടുത്ത് ശ്വസനോപകരണങ്ങൾ ചെറുപ്പക്കാർക്ക് നൽകിയപ്പോൾ വ്യക്തമാക്കപ്പെട്ടത് വൃദ്ധർ ജീവിക്കാനല്ല മരിക്കാനാണ് യോഗ്യരെന്ന് തന്നെയായിരുന്നു. ജീവനോടുള്ള അനാദരവിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവായിരുന്നു അത്. ഇങ്ങനെയൊരു സമീപനം വൈദ്യശാസ്ത്രം പോലും വൃദ്ധരോട് പുലർത്തുന്നതിന് എന്താവും കാരണം? വൃദ്ധരിൽ നിന്ന് ഇനിയൊരു നന്മയും സമൂഹത്തിന് ലഭിക്കാനില്ല. അവർ സമൂഹത്തിന് ബാധ്യതയും ഭാരവുമാണ്. അവർ മരണയോഗ്യരുമാണ്. ഇതാണ് അതിൻ്റെ അർത്ഥം. ദയാവധം, സൂയിസൈഡ് അസിസ്റ്റൻസ് പോലെയുള്ളവയും വൃദ്ധരുടെ ജീവൻ അപഹരിക്കാനുള്ള നിയമപരമായ ആനുകൂല്യങ്ങളാണ്. ജനിപ്പിച്ചു വളർത്തി വലുതാക്കിയ മക്കൾക്ക് പോലും വേണ്ടാതായി തള്ളപ്പെടുന്ന വാർദ്ധക്യങ്ങളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ സ്വത്തും വീടും കൈക്കലാക്കിയതിനു ശേഷം മാതാപിതാക്കളെ വഴിയിലേക്ക് ഇറക്കിവിടുകയോ വീടുകളിൽ തന്നെ പൂട്ടിയിടുകയോ ചെയ്യുന്ന മക്കളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുന്നു.
ഇന്ന് ഒട്ടുമിക്ക കുടുംബങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. ഭാര്യയുടെ ശല്യം സഹിക്കാനാവാതെ സ്വന്തം മാതാപിതാക്കളെ അനാഥാലയത്തിലാക്കാൻ വിധിക്കപ്പെടുന്ന നിസ്സഹായരും ദുർബലരുമായ ആൺമക്കൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ചിലപ്പോൾ വൃദ്ധരായ മാതാപിതാക്കൾ അനാഥാലയങ്ങളിൽ ആക്കപ്പെടുന്നില്ലായിരിക്കാം. പക്ഷേ സ്വന്തം മക്കളിൽ നിന്നും മരുമക്കളിൽ നിന്നും പേരക്കുട്ടികളിൽ നിന്നും അനാഥത്വം അനുഭവിച്ച് സ്വന്തം വീടകങ്ങളിൽ തന്നെ കഴിയുന്ന എത്രയോ വൃദ്ധരായ മാതാപിതാക്കളുണ്ട് നമുക്കിടയിൽ. കുടുംബത്തിൻ്റെ മാനാഭിമാനം കണക്കിലെടുത്തും സമൂഹത്തിലുള്ള സൽപ്പേരിനെ പ്രതിയും മാത്രമാണ് ഇത്തരക്കാർ മാതാപിതാക്കളെ സ്വന്തം ഭവനങ്ങളിൽ താമസിപ്പിച്ചിരിക്കുന്നത്. തങ്ങളുടെ വിയർപ്പിൽ നിന്ന് കെട്ടിപ്പൊക്കിയ മണിമാളികകളിൽ കാറ്റും വെളിച്ചവും കടന്നു വരാത്ത കുടുസുമുറികളിൽ ഒരടിമയെപ്പോലെയും പഴകിയ വസ്ത്രം പോലെയും കഴിഞ്ഞുകൂടുന്ന മാതാപിതാക്കളുടെ വേദനയും സങ്കടവും അവരെ വളർത്തി വലുതാക്കിയ ഈ മക്കൾ എന്നെങ്കിലും മനസ്സിലാക്കുമോ?
നാളെ അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ സ്വന്തം അനുഭവത്തിൽ വരുമ്പോൾ മാത്രമേ നമ്മൾ പലതും തിരിച്ചറിയുകയുള്ളൂ. ഇന്ന് നാം നമ്മുടെ മക്കളെ തലയിലും താഴ്ത്തും വയ്ക്കാതെ വളർത്തിക്കൊണ്ടുവരുന്നു. അവരുടെ ഏത് ഇഷ്ടങ്ങളും സാധിച്ചു കൊടുക്കുന്നു. അപ്പോൾ നാം ഓർമ്മിക്കാറുണ്ടോ, ഒരു നാൾ ഞാനും ഇങ്ങനെയാണ് വളർന്നു വന്നിരിക്കുന്നത് എന്ന്? എൻ്റെ മാതാപിതാക്കളും എന്നെ ഇതുപോലെ സ്നേഹിച്ചിരുന്നു എന്ന്. ഇന്ന് ഞാൻ എൻ്റെ മക്കൾക്ക് നൽകിയ സ്നേഹം എൻ്റെ വാർദ്ധക്യത്തിൽ ഞാൻ തിരികെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, അതെൻ്റെ അവകാശമായി ഞാൻ കരുതുന്നുണ്ടെങ്കിൽ, എൻ്റെ മാതാപിതാക്കൾക്കും ഇതേ അവകാശം ഉണ്ടായിരിക്കില്ലേ? അവരെ ഞാനും സ്നേഹിക്കേണ്ടതല്ലേ?
മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന ദൈവപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്നത് അവരുടെ സംരക്ഷണവും സുരക്ഷിതത്വവും കൂടിയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ പല ഭാഗങ്ങളും മാതാപിതാക്കന്മാരോടുള്ള നമ്മുടെ കടമകൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വൃദ്ധരെ നിന്ദിക്കരുത്, നമുക്കും പ്രായമാവുകയല്ലേ എന്നാണ് പ്രഭാഷകൻ 6-ാം അധ്യായം 6-ാം വാക്യം ചോദിക്കുന്നത്. മകനെ, പിതാവിനെ വാർദ്ധക്യത്തിൽ സഹായിക്കുക, മരിക്കുന്നതുവരെ അവന് ദുഃഖമുണ്ടാക്കരുത്. അവന് അറിവ് കുറവാണെങ്കിലും സഹിഷ്ണുത കാണിക്കുക. നീ എത്ര ബലവാനാണെങ്കിലും അവനെ നിന്ദിക്കരുത്. പിതാവിനോട് കാണിക്കുന്ന കാരുണ്യം വിസ്മരിക്കപ്പെടുകയില്ല. പാപങ്ങളുടെ കടം വീട്ടുന്നതിന് അതുപകരിക്കും. കഷ്ടതയുടെ ദിനത്തിൽ അത് നിനക്ക് കാരുണ്യത്തിനായി ഭവിക്കും എന്നെല്ലാമാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പിതാവിനെ പരിത്യജിക്കുന്നത് ദൈവദൂഷണത്തിന് തുല്യമാണെന്നും മാതാവിനെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിൻ്റെ ശാപമേൽക്കുമെന്നും പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കുമെന്നും അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കുമെന്നുമുള്ള വചനം മക്കളെന്ന നിലയിൽ നമ്മെ പൊള്ളിച്ചു കളയുന്നുണ്ട്. വാർദ്ധക്യം ഒറ്റപ്പെടലിൻ്റെ ലോകമാണ്, ഏകാന്തതയുടെയും. അതിനെ അകമ്പടി സേവിക്കാൻ രോഗങ്ങൾ കൂടി വരുമ്പോൾ അവരുടെ ജീവിതം ഏറ്റവും ദുരിതമയമാകുന്നു. ഈ അവസരത്തിലാണ് അവർക്ക് മക്കളുടെ സ്നേഹവും പരിചരണവും ഏറ്റവും അധികമായി വേണ്ടിവരുന്നത്. ഒന്നടുത്തിരിക്കാൻ, കാലും കൈയും തടവിക്കൊടുക്കാൻ, കൈപിടിച്ച് ഒന്ന് വെളിയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് മക്കളുടെ ആവശ്യമുണ്ട്. ഈ ആവശ്യമാണ് അവർക്ക് പലയിടങ്ങളിലും നിഷേധിക്കപ്പെടുന്നത്. മരുന്നും ഭക്ഷണവും പോലെ തന്നെ വൃദ്ധരുടെ അവകാശവും ആവശ്യവുമാണ് മക്കളുടെ സാമീപ്യവും.
സ്നേഹവും കരുതലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യം അത്യന്തം ദയനീയമായ സ്ഥിതിയിലേക്ക് വൃദ്ധരെ കൊണ്ടുചെന്നെത്തിക്കുന്നു. ജീവിതത്തിലെ പല പ്രതിബന്ധങ്ങളോടും ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ അവരുടെ ശരീരവും മനസ്സും ഒരുപോലെ ദുർബലമായി മുന്നോട്ടുള്ള ജീവിതം വലിയ പ്രശ്നമായി മാറുന്നു. നാം സൃഷ്ടിക്കുന്ന ഈ സാഹചര്യങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാനാവില്ല.
കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബ വ്യവസ്ഥയിലേക്ക് നാം കൂട്ടുപിരിഞ്ഞപ്പോൾ വേണ്ടെന്ന് വെച്ചത് വൃദ്ധരായ മാതാപിതാക്കളെയാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ വൃദ്ധരെ പരിചരിക്കാൻ ആളും എണ്ണവും കൂടുതലുണ്ടായിരുന്നുവെങ്കിലും അണുകുടുംബമായതോടെ ആ രീതിക്ക് മാറ്റം വന്നു. അതോടെ വൃദ്ധരുടെ പരിചരണം വെല്ലുവിളികളേറ്റു തുടങ്ങി. പ്രത്യേകിച്ച് കുടുംബങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂടിയപ്പോൾ കുടുംബങ്ങളിൽ വൃദ്ധർ കൂടുതലായി അവഗണിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനു പിന്നിലെ ഒരു കാരണം വിവാഹിതയായി കടന്നുവരുന്ന പെൺകുട്ടികൾ തന്നെയാണ്. കയറിവരുന്ന വീട്ടിലെ മാതാപിതാക്കളെ സ്വന്തമായി അംഗീകരിക്കാനോ സ്നേഹിക്കാനോ കഴിയുന്ന പെൺകുട്ടികളുടെ എണ്ണം ഇന്ന് വളരെ കുറവാണ്. എല്ലാ വിവാഹിതകൾക്കും ഉദാത്ത മാതൃകയായൊരു കഥാപാത്രം പഴയ നിയമത്തിലുണ്ട്, റൂത്ത്. വിധവയായി മാറിയിട്ടും അമ്മായി അമ്മയെ സ്നേഹിച്ച് ശുശ്രൂഷിച്ച് ജീവിക്കാൻ തയ്യാറാകുന്നവൾ. റൂത്ത് പിന്നീട് ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ടതും ഈ ശുശ്രൂഷ വഴിയായിരുന്നു. ശരിയാണ്, വൃദ്ധരുടെ പരിചരണം അത്ര എളുപ്പമല്ല. രോഗങ്ങളുടെയും പ്രായത്തിൻ്റെയും അസ്വസ്ഥതകൾ അവർ പ്രകടിപ്പിച്ചെന്നിരിക്കും. പക്ഷേ അപ്പോഴും അവരോട് സഹിഷ്ണുത പുലർത്തുക. അവരെ മറ്റൊരാളായി കാണാതെ ആ സ്ഥാനത്ത് ഞാൻ തന്നെ ആയിരുന്നുവെങ്കിൽ എന്ന് വിചാരിച്ചിടപെടുക. സഹിഷ്ണുത പുലർത്തുക, ഔദാര്യം കാണിക്കുക. നമ്മുടെ പ്രീതിക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളോ പെരുമാറ്റങ്ങളോ ഉണ്ടാകുമ്പോഴും ക്ഷമിക്കാൻ തയ്യാറാവുക. അപ്പോൾ മാത്രമേ വൃദ്ധരുടെ പരിചരണം സ്നേഹത്തോടെ നിർവഹിക്കാൻ നമുക്കാവുകയുള്ളൂ.
ഉപാധികളോടെ ബൈബിൾ മുന്നോട്ട് വയ്ക്കുന്ന അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ടതും മാതാപിതാക്കന്മാരോടുള്ള കടമകൾ തന്നെ. അതനുസരിച്ച് പിതാവിനെ ബഹുമാനിക്കുന്നവൻ തന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യും. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കും. പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവന്റെ മക്കൾ സന്തോഷിപ്പിക്കും. അവന്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. പിതാവിനെ ബഹുമാനിക്കുന്നവൻ ദീർഘകാലം ജീവിക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹം എളുപ്പവഴിയിൽ സ്വന്തമാക്കാനുള്ള മാർഗത്തിനും ബൈബിളിൽ സൂചനയുണ്ട്.
ഉൽപ്പത്തിയുടെ പുസ്തകം 27-ാം അധ്യായത്തിലെ പ്രായമായ ഇസഹാക്കിന് കണ്ണ് കാഴ്ച കുറഞ്ഞ് മരിക്കാറായി കിടക്കുമ്പോൾ മൂത്ത മകനായ ഏസാവിനോട് പറയുന്നത്, എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ രുചികരമായി പാകം ചെയ്ത് എൻ്റെ മുമ്പിൽ വിളമ്പുക, അത് ഭക്ഷിച്ചിട്ട് നിന്നെ ഞാൻ മരിക്കും മുമ്പേ അനുഗ്രഹിക്കട്ടെ എന്നാണ്. വൃദ്ധമാതാപിതാക്കളിൽ നിന്ന് അനുഗ്രഹം കിട്ടാനുള്ള എളുപ്പവഴിയായി ഇതിനെ നമുക്ക് കാണാം. പല്ലുകൊഴിഞ്ഞ് കാഴ്ച മങ്ങി കാതടഞ്ഞ് കഴിഞ്ഞുകൂടുന്ന ആ വൃദ്ധർക്ക് അവരുടെ പഴയ രുചികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇഷ്ടമുള്ള വിഭവങ്ങൾ വെച്ചു വിളമ്പുക. ഇത്തിരി നേരത്തെ ബുദ്ധിമുട്ട്, ഇത്തിരി ത്യാഗം, അത് മതിയാവും ജീവിതകാലം മുഴുവൻ നാം അനുഗ്രഹിക്കപ്പെടുവാനായിട്ട്. പക്ഷേ പുതിയ കാലത്തിൻ്റെ വീട്ടമ്മമാരിൽ പലർക്കും അതിനുള്ള സൗകര്യമോ സന്മനസ്സോ ഇല്ല. തൻ്റെ മക്കൾക്കിഷ്ടമുള്ളത് തരാതരം വെച്ച് വിളമ്പി ആഘോഷിക്കുന്നതിനിടയിൽ വീട്ടിൽ കഴിഞ്ഞുകൂടുന്ന ആ വൃദ്ധരെ അവൾ സൗകര്യപൂർവ്വം അവഗണിച്ചു കളയുന്നു. മാതാപിതാക്കളെ വാർദ്ധക്യത്തിൽ സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനും അവസരം കിട്ടുന്നതിനെ ഒരു ഭാഗ്യമായി വേണം കാണേണ്ടത്. കാരണം എല്ലാ മക്കൾക്കും അങ്ങനെയൊരു ഭാഗ്യം ലഭിക്കാറില്ല. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് പറഞ്ഞതുപോലെ, ഒരു കല്ല് തരുന്നവന് ഒരനുഗ്രഹം, രണ്ട് കല്ല് തരുന്നവന് രണ്ടനുഗ്രഹം. അച്ഛനമ്മമാരിൽ ഒരാളെ മാത്രം സംരക്ഷിക്കാൻ അവസരം കിട്ടുന്നവർക്ക് ഒരനുഗ്രഹവും രണ്ടുപേരെയും സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനും അവസരം ലഭിച്ചവർക്ക് രണ്ട് അനുഗ്രഹവും ലഭിക്കും. മാതാപിതാക്കന്മാരെ ശുശ്രൂഷിക്കുന്നതും സംരക്ഷിക്കുന്നതും ഒരിക്കലും വെറുതെയാവില്ല, ഉറപ്പ്. അതുകൊണ്ട് മാതാപിതാക്കന്മാരുടെ അനുഗ്രഹമല്ലാതെ ശാപം വാങ്ങരുത്. അവരുടെ ചിരികളാണ് നമ്മുടെ വീട്ടിൽ വീണുടയേണ്ടത്, കണ്ണീരല്ല. വിവാഹമാലോചിക്കുമ്പോൾ സ്വാഭാവികമായും അന്വേഷിക്കുന്നത് ചെറുക്കൻ്റെ സ്വഭാവം, ജോലി, സാമ്പത്തികം എന്നിവയാണല്ലോ. എന്നാൽ ആ ഭവനത്തിലെ മാതാപിതാക്കളെ കൂടെ സ്വന്തമാക്കാൻ സാധിക്കുന്നിടത്താണ് ദൈവകൃപ ഒളിഞ്ഞിരിക്കുന്നത്.
ദൈവകൃപ ഓരോ കുടുംബത്തിലേക്കും കടന്നു വരാൻ തടസ്സമായി നിൽക്കുന്നത് വൃദ്ധരായ മാതാപിതാക്കൾ ഭൂമിയിലൊഴുക്കിയ കണ്ണീരാണ്, അവരുടെ സങ്കടങ്ങളാണ്. അതെ, വാർദ്ധക്യം ജീവിതമാണ്, അല്ലെങ്കിൽ അതുകൂടി ചേർന്നതാണ് ജീവിതം. നമുക്കതിനെ സ്നേഹിക്കാം, എല്ലാ ആദരവോടും കൂടി. ഒന്നോ രണ്ടോ വളവ് തിരിയുമ്പോൾ നമ്മളും എത്തിച്ചേരേണ്ട വഴിയാണത്. ഉണങ്ങിയ ഇലകൾ വീഴുമ്പോൾ പച്ചിലകൾ ചിരിക്കരുതെന്ന് പറയാറില്ലേ? ഇന്ന് വൃദ്ധരെ നോക്കി നാം പരിഹസിക്കുന്നുണ്ടെങ്കിൽ, അവരോട് അസഹിഷ്ണുത പുലർത്തുന്നുണ്ടെങ്കിൽ, നാളെ നമ്മെയും കാത്തിരിക്കുന്നത് അതേ വിധി തന്നെയാണ്.
ഈ പ്രോഗ്രാം കാണുന്നവരിൽ എത്ര പേരുടെ കുടുംബങ്ങളിൽ വൃദ്ധരായ മാതാപിതാക്കൾ ഉണ്ടാകും എന്ന് അറിയില്ല. എത്ര പേരുടെ വൃദ്ധരായ മാതാപിതാക്കൾ മരിച്ചു പോയിട്ടുണ്ടാവും എന്നും. ഇപ്പോഴും വൃദ്ധരായ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ കുറെ കൂടി സ്നേഹത്തോടും കരുതലോടും കൂടി ശുശ്രൂഷിക്കാൻ തയ്യാറാവുമെന്ന് ഈ നിമിഷം പ്രതിജ്ഞയെടുക്കുക. എവിടെയെങ്കിലും തെറ്റുകളും കുറവുകളും വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മാതാപിതാക്കളോട് മാപ്പ് ചോദിക്കുക. ഇനി മരിച്ചു പോയവരാണെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം അവരെ മനസ്സിൽ കണ്ട് ചെയ്തു പോയ തെറ്റുകൾക്കും കൊടുക്കാതെ പോയ നന്മകൾക്കും ഹൃദയത്തിൽ തട്ടി മാപ്പ് ചോദിക്കുക. ജനിച്ച നിമിഷം മുതൽ നമ്മെ സ്നേഹിക്കാനുണ്ടായിരുന്നവർ അവർ മാത്രമായിരുന്നു. 10 മാസം ഉദരത്തിലും ജീവിതകാലം മുഴുവൻ ഹൃദയത്തിലും സംവഹിച്ച പെറ്റമ്മയും നമ്മുടെ ഓരോ ഉയർച്ചയ്ക്ക് വേണ്ടിയും രക്തം വിയർപ്പാക്കിയ അപ്പനും അവർക്ക് തുല്യം നിൽക്കാൻ കഴിയുന്ന യാതൊരു ബന്ധവും ഈ ലോകത്തിൽ ഇല്ല. നമുക്ക് വൃദ്ധരോട് കരുണയും സ്നേഹവും കരുതലും ഉള്ളവരാകാം. വാർദ്ധക്യത്തെയും വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുന്നവരെയും സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള മനോഭാവത്തിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങാം. വൃദ്ധരെ പരിഗണിക്കുവാനും ശുശ്രൂഷിക്കാനുമുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.